തുടർച്ചയായ അഞ്ചാം ദിവസവും ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക്. പമ്പയിൽ നിന്ന് ഘട്ടം ഘട്ടമായാണ് ആളുകളെ കടത്തിവിടുന്നത്. വാരാന്ത്യമായതിനാൽ തിരക്ക് വർദ്ധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് അധികൃതർ. മണ്ഡലപൂജയ്ക്ക് ചാർത്താനുള്ള തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇന്ന് രാവിലെ ഏഴിന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആരംഭിക്കും. രാഹുൽ സുരേഷ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്ന്. രാഹുൽ, ദിനം പ്രതി തിരക്ക് വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. എല്ലാ സജ്ജീകരണങ്ങളും തിരക്കിനെ നിയന്ത്രിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ കീർത്തന, ഇന്നും വൻ ഭക്തജന തിരക്ക് തന്നെയാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഇന്നലെ രാത്രി മുതൽ വലിയ ക്യൂ നീണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അപ്പാച്ചിമേട് വരെ തീർത്ഥാടകരുടെ ക്യൂ നീണ്ടിട്ടുണ്ട് എന്നാണ് ഏറ്റവും പുതിയ വിവരമായി ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. കഴിഞ്ഞ അഞ്ച് മണിക്കൂറിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി രണ്ട് പേരാണ് പതിനെട്ടാം പടി ചവിട്ടിയിട്ടുള്ളത്. നാലായിരത്തി ഇരുന്നൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് വരെ തീർത്ഥാടകർ ഓരോ മണിക്കൂറിലും പതിനെട്ടാം പടി ചവിട്ടിയ ശേഷം ദർശനം നടത്തുന്നുണ്ട്. ഇന്ന് ശനിയാഴ്ച ദിവസമാണ്. ഇന്നലെ സ്കൂൾ കോളേജുകൾ കൂടി അടച്ചൊരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് ഇന്ന് വലിയ തിരക്ക്, കഴിഞ്ഞ ദിവസങ്ങളിലെ അപേക്ഷിച്ച് വലിയ തിരക്ക് ഇന്ന് സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ പോലീസ് കൺട്രോൾ റൂമുമായി ബന്ധപ്പെടുമ്പോഴും ലഭിക്കുന്ന വിവരം. ഈ തിരക്ക് വർദ്ധിച്ചതോടുകൂടി തന്നെ പമ്പയിലും നിലയ്ക്കലിലും ഉൾപ്പെടെ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിട്ടുണ്ട്. കൃത്യമായ നിയന്ത്രണങ്ങൾക്കൊടുവിൽ മാത്രമാണ് തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത്. അതോടൊപ്പം തന്നെ മറ്റിടങ്ങളിലും എരുമേലി ഉൾപ്പെടെയുള്ള ഇടത്താവളങ്ങളിലും നിയന്ത്രണം തുടരുകയാണ്. ഇന്നലെ രാത്രിയോടുകൂടി മല ചവിട്ടിയ തീർത്ഥാടകർ ഇവിടെ വിരിവെച്ച് തുടരുകയാണ്. നെയ്യഭിഷേകം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ഇവർ മല ഇറങ്ങുക. അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ സന്നിധാനത്ത് മറി അനുഭവപ്പെടുന്നുണ്ട്. കാരണം ഇവിടെ ആളുകളെ ഉൾക്കൊള്ളുന്നതിന് ഒരു പരിമിതിയുണ്ട്. അതുകൊണ്ട് ഈ പരമാവധി ആളുകൾ ഇവിടെ നിന്നും മലയിറങ്ങിയാൽ മാത്രമാണ് കൂടുതൽ ആളുകളെ പമ്പയിൽ നിന്ന് ഉൾപ്പെടെ ഇവിടേക്ക് കടത്തിവിടാനാകൂ എന്നാണ് പറയുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് സന്നിധാനത്തിന് സമീപമുള്ള ഫ്ലൈ ഓവറിലെ ദൃശ്യങ്ങളാണ്. നിറഞ്ഞു കവിഞ്ഞ ആളുകൾ ഈ ഫ്ലൈ ഓവറിൽ നിൽക്കുന്ന ഒരു കാഴ്ചകൾ കൂടിയാണ് രാവിലെ സന്നിധാനത്ത് നിന്നും റിപ്പോർട്ട് ചെയ്യാനുള്ളത്.
ശരി,
എന്താണെങ്കിലും തിരക്ക് വർദ്ധിക്കുമ്പോഴും നിയന്ത്രണ വിധേയമായി തന്നെ കാര്യങ്ങൾ തുടരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം ഇനി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കൂടുതലായി എത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് പ്രത്യേക ക്യൂ സംവിധാനം കുട്ടികൾക്കായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ നടപ്പന്തലിലും അതോടൊപ്പം തന്നെ പതിനെട്ടാം പടി കയറി വരുന്ന വിദ്യാർത്ഥികൾക്കും.
ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. അതേസമയം ഇന്ന് തങ്കയങ്കി ഘോഷയാത്ര ഇന്ന് രാവിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആരംഭിക്കുമെന്നുള്ള വിവരങ്ങളും ലഭ്യമാവുന്നുണ്ട്. രാഹുൽ സുരേഷാണ് കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.